കലാഭവൻ മണിയെ കൊന്നവർ ഉടൻ പിടിയിലാകും. എത്തി CBI. കാത്തിരിപ്പിന് വിരാമമിതാ. നേര് പറയാൻ CBI എത്തിയിരിക്കുന്നു. ആരാധകർക്കും ആശ്വാസമായി. എന്തെങ്കിലും ഒരു തീരുമാനമാവുകയല്ലേ. കേരള പോലീസ് എല്ലാ വഴികളിലൂടെയും സഞ്ചരിച്ചതാണ്. എന്തോ ഒന്നുമായില്ല. നിരന്തര പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ടു പോയ മണിയുടെ കുടുംബം ഹൈക്കോടതിയിൽ കൊടുത്ത അപേക്ഷയിലാണ് CBI അന്വേഷിക്കണമെന്ന ഉത്തരവ് കോടതി പ്രഖ്യാപിച്ചത്. CBI Thiruvananthapuram യൂണിറ്റിന്റെ പ്രത്യേക കുറ്റാന്വേഷണ സംഘമാണ് കേസെടുത്തിരിക്കുന്നത്. അന്വേഷണം തുടങ്ങി. പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായി മണിയുടെ അസ്വാഭാവിക മരണം അന്വേഷിച്ച തൃശൂർ ചാലക്കുടി പോലീസിന്റെ കൈവശമുള്ള മുഴുവൻ രേഖകളും CBI ശേഖരിച്ചു കഴിഞ്ഞു. മുൻപ് അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥരുമായി അടുത്ത ദിവസം തന്നെ CBI ഉദ്യോഗസ്ഥർ ചർച്ച നടത്തും. കാത്തിരുന്നു കാത്തിരുന്നു മതിയായി. എല്ലാം ഒന്ന് വേഗത്തിൽ കലങ്ങിത്തെളിയണമെന്ന് പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം ഈ കേസ് CBIക്ക് തെളിയിക്കാൻ കഴിയട്ടെയെന്നും ആരാധകരുടെ സംശയങ്ങൾക്ക് കൃത്യമായ മറുപടി കൊടുക്കുവാനും കഴിയട്ടെയെന്നും പ്രാർത്ഥിക്കുന്നു. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.